Hello, welcome back to my channel. അപ്പോൾ ദാ വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ അയാനക്കുട്ടിയും ഇവായും കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങാന്ന് കേട്ടോ. അയാനക്കുട്ടീനെ ഇതുവരെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇവ വന്നാലേ കളിക്കാൻ വിടുള്ളൂ കേട്ടോ, എന്നാലേ നോട്ടെത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിലും ഓള് പുറത്ത് പോകുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ദാ രണ്ടാളും കൂടെ ടാറ്റ ബൈ ബൈ പറഞ്ഞങ്ങാണ്ട് ഇതാ കളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മഴ ആയത് കാരണം ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചപ്പുണ്ട്. അയാനക്കുട്ടി അതാ പോയോക്കെ തന്നെ ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ അവിടെ വന്ന് എൻ്റെ അടുത്തൊന്ന് വരും, അങ്ങോട്ടൊന്ന് പോകും, അവിടെ ഒന്ന് പോയി ഇങ്ങോട്ടൊന്ന് വരും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും കേട്ടോ. ഓരോടത്ത് ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പല്ല. അപ്പോൾ ഞാൻ വേഗം അടിച്ചു വാരി എടുക്കുകയാണ്. രാവിലെ അടിച്ചു വാരാൻ പറ്റാത്ത കാരണം അല്ല, പിന്നെങ്കിൽ നാളേക്കൊക്കെ ഡബിളായിരിക്കും കേട്ടോ. ഇല കൊഴിഞ്ഞിട്ട് നാല് പുറം കണ്ടോ റബ്ബറും കാര്യങ്ങളൊക്കെ ആയത് കാരണം. പിന്നെ ഇനിയിപ്പോൾ ഇതാ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഞാൻ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി അത്യാവശ്യം ബുഷായി നിൽക്കുന്ന രീതിയിലുള്ള ചെടികളാണ്. അപ്പോൾ നന്നായിട്ട് വലുതായി വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതാ നമ്മൾ രാത്രികൾക്കുള്ള ചോറ് സെപ്പറേറ്റ് വെക്കാറാണ് കേട്ടോ. ഈ റേഷൻ അരി ആയത് കാരണം നന്നായി രാവിലെ വെക്കുമ്പോൾ ഇവാക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി വെക്കുമല്ലോ. അപ്പോൾ വെക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കിനും ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്നൊക്കെ പറയുന്ന പോലെ ചില ടൈമിൽ എനിക്കെന്തോ കേട് വരുന്ന പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് നേരം വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നാഴി അരിച്ച് രാവിലെ നാഴി അരി വെക്കും, പിന്നെ ഉച്ചക്ക് നാഴി അരി വെക്കും, അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇനിയിപ്പോൾ അതാ ഇപ്പോൾ റേഷൻ അരിയാണ് കേട്ടോ വെക്കുന്നത്. രാവിലെ നല്ല അരി വെക്കും കേട്ടോ, വൈകുന്നേരം റേഷൻ അരിയും വെക്കും. പിന്നെ ഇനിയിപ്പോൾ അതാ അത് കഴുകിങ്ങാണ്ട് ഇതാവുമ്പോൾ തിളക്കുമ്പോഴേക്കും വേവുമല്ലോ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ അരിയും വെള്ളം കൂടെ ഒന്നിച്ചിങ്ങാണ്ട് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴേക്കും ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഇനിയിപ്പോൾ അതാ ഓളുണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ, നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ നമ്മുടെ നിസ്കാരവും ഓത്തും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ആ ചോറ് റെഡിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരു അര ഭാഗം ഒക്കെ ആയിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ എന്താ ചെയ്യാറെന്നറിയോ, ഇത് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് എന്താ പറയുക, ഞാൻ ഫുള്ളായിട്ട് നന്നായിട്ട് വേവിക്കൂല കേട്ടോ. കാരണം എനിക്കങ്ങനെ താല്പര്യമേ ഇല്ല. ഒരരി ഒരരിമ തൊട്ട് കിടക്കരുത് കേട്ടോ, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. ഇനി ഇതുപോലെ ദം ചെയ്യുന്ന പോലെ ഞാനിങ്ങനെ കനം കയറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്കൽക്കുള്ള മീനുണ്ട് കേട്ടോ, മീൻ പൊരിച്ചതുണ്ട്. അപ്പോൾ ഈ പ്രത്യേകിച്ച് കൂട്ടാനും കാര്യങ്ങളൊന്നും വേണ്ട, ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. മാങ്ങ കുറച്ച് ദിവസം മുമ്പ് വാങ്ങിച്ചായിരുന്നു, പക്ഷേ ഞാൻ അതിൻ്റെ കാര്യം മറന്നിക്കായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ദാ അത് തുറന്നെങ്ങാണ്ട് അതിന്നൊരു പീസ് എടുത്ത് കഴിക്കും, എന്തോ ഒരു ടേസ്റ്റ് ആയിരുന്നു എന്നറിയും. പച്ചമാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചെങ്ങാണ്ട് ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒരു കഷ്ണം ഞാൻ കഴിച്ചു, രണ്ട് കഷ്ണം തന്നെ ഇപ്പോൾ മക്കൾസിന് കൊണ്ടുപോയി കൊടുക്കട്ടെ വിചാരിച്ചിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാർ എടുത്തെങ്ങാണ്ട് ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അത് എന്താ പറയുക, വല്ലാത്ത എന്താ പറയുക അല്ലേ, അത് വറുക്കാനൊന്നും വയ്യ കേട്ടോ. അപ്പോൾ മാങ്ങ ഇപ്പോൾ കാര്യമായിട്ട് മിക്സിക്കൊന്നല്ല കേട്ടോ പോകുന്നത്, എൻ്റെ വായിലോട്ടാണ് അങ്ങനെ എടുത്ത് കഴിക്കുകയെന്ന്.
അപ്പോൾ ഇനിയിപ്പോൾ ദാ അതിലേക്ക് മാങ്ങ, അതുപോലെ തന്നെ വറ്റൽമുളക്, പിന്നെ ഉപ്പ് ഇത്രയും ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നാലും ഇഷ്ടമാണ് കേട്ടോ മാങ്ങ ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഒട്ടുമിക്ക ആൾക്കാർക്കും മാങ്ങ ചമ്മന്തി ഭയങ്കര ഇഷ്ടമായിരിക്കും. ചിലർ തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് അരക്കും, ചിലർ ചെമ്മീനൊക്കെ ഇട്ടുങ്ങാണ്ട് അരക്കും. നമുക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. വെറുതെ മാങ്ങ മുളക് ഇട്ടുങ്ങാണ്ട് അരച്ച് കഴിഞ്ഞാലും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ഒരു കൂട്ടാനില്ല എന്നുണ്ടെങ്കിലും ഇത് വെച്ചിങ്ങാണ്ട് അടിപൊളിയായിട്ട് ചോറ് കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു കുഞ്ഞു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കുഞ്ഞു ബൗളാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള, അതിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചമ്മന്തിയൊക്കെ തൊട്ടുകൂട്ടിക്കാണ്ട് തൊട്ടുകൂട്ടി ചോറിനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ടേസ്റ്റിയൊക്കെ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചമ്മന്തി ആയി, അതുപോലെ തന്നെ എന്താ പറയുക ചോറ് അപ്പോഴേക്കും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരമൊന്നും ദം ചെയ്ത് വെക്കില്ല. റേഷൻ അരിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൊഴുപ്പുള്ളത് കാരണം ഞാൻ എന്ത് ചെയ്യുന്നു, അതിൻ്റെ അതിൽ ഉള്ള കഞ്ഞിവെള്ളം ഊറ്റിക്കളയും. എന്നിട്ട് നല്ല പച്ചവെള്ളം പാർന്നുങ്ങാണ്ട് വീണ്ടും ആ വെള്ളം കളഞ്ഞെങ്ങാണ്ട് നന്നായിട്ട് ആ പശ കളഞ്ഞെടുക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചോറൊരു ഒട്ടി പിടിക്കണ പോലെ തോന്നും എനിക്ക്. എനിക്കത് ഇഷ്ടേ അല്ല കേട്ടോ. അപ്പോൾ അത് ഊതി കൊടുക്കണത് കയ്യുമ്മക്ക് ആവി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ആ കൊട്ടയിലോട്ട് ഊറ്റിയെടുക്കുകയാണ്. കാരണം നാഴി അരിയല്ലേ ഉള്ളൂ, അത് ഒരുപാട് ഊറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് അതിലേക്ക് ഊറ്റിയെടുത്തിട്ട് നമുക്കിനി ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ മക്കൾസിന് ഞാൻ നേരത്തെ ചോറ് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഇവയൊക്കെ ഉച്ചക്ക് സ്കൂളിൽ നിന്ന് കുറച്ച് കഴിക്കണമല്ലേ, പിന്നെ വൈകുന്നേരം വന്ന് എന്തെങ്കിലും സ്നാക്സ് കൊടുക്കും. എന്നാലും അതൊക്കെ അവരുടെ കളിയുടെ ഇടയിൽ എപ്പോഴോ വിശന്ന് പോയിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല നേരത്തെ തന്നെ ഫുഡ് കൊടുക്കാറുണ്ട് കേട്ടോ. ഒരു ഏഴ് മണി ഏഴേകാല് ഏഴരയുടെ ഉള്ളിൽ എന്തായാലും മസ്റ്റായിട്ട് കഴിക്കും. എന്തെങ്കിലും കാരണവശാലൊക്കെ ടൈം വൈകുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതാ കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും കുറച്ച് മുമ്പേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കാമെന്ന്. അപ്പോൾ എനിക്കില്ലേ ഈ cooking cooking എന്ന് പറയുന്നത് കട്ടിങ് അങ്ങനെ എന്ത് പണിയാണെന്നുണ്ടെങ്കിലും ആദ്യം കയറിയിരിക്കണം കേട്ടോ. വീതനമ്മ കയറിയിരുന്നാലേ എനിക്ക് പണിയെടുത്താൽ ശരിയാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്ക് ഇരിക്ക് നിൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എൻ്റെ ഉമ്മ എപ്പോഴും പറയുന്ന കാര്യമായിരുന്നു കല്യാണത്തിന് മുമ്പേ, ആദ്യം ഇരിക്കണം എന്നിട്ടേ പണിയെടുക്കുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈപ്പാണ് കേട്ടോ ഞാൻ. എനിക്ക് ഇരുന്നിട്ട് പണിയെടുക്കണത്. എന്നാൽ വേറൊരു പണി എനിക്ക് ഇരുന്നിട്ട് ചെയ്യുന്ന ഇഷ്ടമല്ല. പക്ഷേ ഇങ്ങനെ കട്ടിങ് അങ്ങനെ എന്ത് പണിയാണെങ്കിലും എനിക്ക് ആദ്യം ഒന്നിങ്ങനെ കയറിയിരിക്കണം കേട്ടോ. മുഴുവനായിട്ട് കയറിയിരുന്നിട്ടില്ല എന്നുണ്ടെങ്കിലും. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ഞാനിതാ വിനാഗിരിയും സുർ വിനാഗിരി സുർക്കി രണ്ടും തന്നെയല്ലേ, സുർക്കിയും ഉപ്പും നമ്മുടെ കാന്താരി ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിങ്ങാണ്ട് ഇതാ ഇതുപോലെ കുപ്പികളിലാക്കിയേക്കാന്ന് കേട്ടോ. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ അഞ്ച് രൂപയോ രണ്ട് രൂപയോ അങ്ങനെയൊക്കെ എന്തോ ആയിരുന്നു കേട്ടോ. ഈ ഒരു ബീട്രൂട്ടൊക്കെ രണ്ട് പീസേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. എന്നാലും അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അന്നൊക്കെ കൊതിച്ചിരുന്നു എന്നറിയില്ലേ. ഇന്നിപ്പോൾ അതാ കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മക്കൾക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ പിന്നെ ഞാനെങ്ങനെ തരിക? മണമുട്ട് കയറി.
മെസ്സി പറഞ്ഞാൽ കേൾക്കൂലേ? ആ കസാരയിൽ
എന്നിട്ടുണ്ടോ?
അവിടെ ഇരുന്നിട്ട് തരാൻ പറ്റൂല. കേറിയിരിക്ക്. ഉം. ഇവിടെ കേറിയിരിക്ക്. കണ്ടോ, ഇങ്ങനെ തരാൻ പറ്റൂലേ? ഇവിടേക്ക് കേറിയിരിക്ക്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ തരിക. ഇവിടേക്ക് ഇരിക്ക്, ഇവിടേക്ക് ഇരിക്ക്, ഇവിടേക്ക് ഇരിക്ക്. ആ, ഞാൻ തരാം.
മുള്ളുണ്ട് കേട്ടോ.
ഇങ്ങട് ഇരിക്ക്.
ഉം. ഉം. അവിടെ ഇരിക്ക്.
അല്ലെങ്കിൽ എൻ്റെ അയനക്കുട്ടി ആദ്യം കയറി ടേബിളിൻ്റെ പുറത്തിരിക്കും കേട്ടോ. ഇന്ന് ആദ്യം കയറിങ്ങാണ്ട് കസാലയിൽ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. എത്ര മേലേക്ക് കയറി ഇരിക്കും ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടും കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മാമൊക്കെ തിന്നുക്കണു, ഗുഡ് ഗേൾ ആയിക്കണു. കണ്ടോ? ഏ
യേ!
ഇനി മീൻ തന്നു. ആരാ ഗുഡ് ഗുഡ് ഗേൾ?
യേ!
ആരാ?
ഞാന് ഞാന്
ആരാണ്? എന്താ ഞാനിൻ്റെ പേരെന്താ?
ഞാന്
എൻ്റെ പേരെന്താ?
അയാന അയാന ഹെച്ചില്.
പത്തൂനി. ഉമ്മിൻ്റെ പൊന്നാരാ?
ഞാന്
ഉമ്മിൻ്റെ മുത്താരാ?
ഞാന്
ആ,
സ്വത്ത് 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 മറ്റേത് സ്വത്താരാ? സ്വത്ത് ഞാന്.
ആരാണ്? അയ്യോ, അപ്പൊ താത്തയോ?
ആ, താത്തയില്ല.
ഏ
താത്ത അപ്പുക്കുട്ടി.
ആ, എൻ്റെ കുട്ടി താത്തയാണ്.
ഞാന് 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 നല്ല കുട്ടി.
എന്ത്? ആരാ പറഞ്ഞേ?
ഇവാന.
ആ ആ അയനക്കുട്ടി നല്ല പോലെ വർത്താനം പറയും കേട്ടോ. അപ്പോൾ അപ്പോൾ കുറച്ച് ക്ലിപ്പൊന്ന് ആഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ദാ ഞാൻ ചോറ് കഴിക്കാന്ന് കേട്ടോ. ഉച്ചക്കത്തെ പച്ചക്കായ ഉപ്പേരിയും അതുപോലെ തന്നെ മീനും ചമ്മന്തി ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഫുഡ് കഴിക്കൽ. ഇനിയിപ്പോൾ കറി ഇല്ലേന്ന് വിചാരിക്കണ്ട, കറി ഞങ്ങൾക്ക് ഇവിടെ താല്പര്യമല്ല കേട്ടോ. എനിക്കാണേലും മക്കൾക്കാണേലും കറിനോട് തീരെ താല്പര്യമില്ലാത്ത ആളുകളാണ്. ചില ടൈമിൽ നമ്മൾ കറി വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഇവ അവിടെ എഴുതുന്നുണ്ട്, ഞാനിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇനി ഇവാൻക്ക് ഫുഡ് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ആൾ പഠിക്കാനിരിക്കാലൊക്കെ പറയാറ്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചോറ് തരുമോ, ഉറക്കം വരുന്നു, മറ്റേത് മറിച്ചത്, സാധാരണ അറിയാലോ പഠിക്കാനിരുന്നതിന് ഇല്ലാത്തതൊന്നും ഉണ്ടാകൂല. അപ്പോൾ പിന്നെ ചോറ് ആദ്യം കൊടുത്തതിന് പിന്നെ വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ബാക്കി വന്ന ചോറ് ഇതാ ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചമ്മന്തിയും കാര്യങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് ബാക്കിയുള്ളത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. അപ്പോൾ എത്ര എന്ത് വയ്യ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഞാൻ പാത്രം കഴുകാതെ കിടക്കാറില്ല കേട്ടോ. കാരണം അങ്ങനെ കിടക്കാൻ പാടില്ല എന്നാണ് സത്യാവസ്ഥ എന്നുള്ളത്. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാൻ മറന്നു, നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻ്റ് ആക്കണം കേട്ടോ. കമൻറ്റ് വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ കമൻ്റ് ആക്കണം കേട്ടോ. സത്യമായിട്ട് നിങ്ങൾ കമൻറ്റ് വായിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസ് എങ്ങനെയാണ് എന്താ വേണ്ടത് ഇതൊക്കെ ഒന്ന് പറയുന്നുണ്ടോ, ലോങ് വീഡിയോ എന്താ ചെയ്യാത്തതെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അത് പ്രമാണിച്ചിട്ട് വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.